സൈനാജ് സ്റ്റേജിന്റെ മുന്നിൽ തന്നെ വേണം. തബല വായിച്ചത് നമ്മളെ സുണകനാണ്. പ്രാക്ടീസ് നടന്നു കൊടുക്കണം. ഇജ്ജൊന്ന് വെക്കേ. ആ ആ
கண்ணோடு காண்பதெல்லாம் தலைவா, கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோ
എന്താ പാട്ടെന്ന്?
അത് തബലന്റെ ചാർജ് തന്നെയാണോ തോന്നുന്നുണ്ട്.
തബലന്റെ ചാർജ് കഴിഞ്ഞിട്ട് പാട്ട് നല്ലതാണ്.
അപ്പൊ നല്ലൊരു സ്പീക്കർ കൊണ്ടുണ്ടാ.
പടച്ച റബ്ബേ, നാളെ നീ സൈന സ്റ്റേജിന്റെ മുന്നിലുണ്ടാവും.
ദേവിയേ, അതൊക്കെ പരിപാടി കാണാൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ തവളനെ പോലത്തെ ഗ്ലാസും ഓട്ടച്ചെരുപ്പൊക്കെ ആയിട്ട് എങ്ങനെ സ്റ്റേജ് കയറുക?
അതിനെ കുറിച്ച് പേടിച്ചണ്ട. ഞാനേ ഓൺലൈൻ കട എന്ന് പറഞ്ഞാണ്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഒരു ഷൂ, ഒരു ഗ്ലാസ്, നല്ലൊരു സ്പീക്കർ.
ഇതൊക്കെ ബുക്ക് ചെയ്തിട്ട് എന്ന് ഇങ്ങോട്ട് പണ്ടാറങ്ങാനാണ് നാളല്ലേ പരിപാടി?
ഇന്ന് രാവിലെ ബുക്ക് ചെയ്തിട്ടുള്ളൂ. നാളെ പരിപാടിന്റെ മുന്നേ സാധനം റെഡി ആക്കാനെന്ന്.
ആവോ, സമാധാനായി.
അപ്പൊ തുടങ്ങിയാലോ?
തുടങ്ങുക.
ഓൺലൈൻ കട എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് പരിചയപ്പെടുത്താൻ ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഷൂ, വാച്ച്, ചെരുപ്പ്, പ്രീമിയം ക്വാളിറ്റി കണ്ണടകൾ, ബാഗ് നല്ല ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഓൺലൈൻ കട എന്ന് പറഞ്ഞ പേജ് ഒന്നും ഫോളോ ചെയ്തോളി. ഒരു ഒന്നൊന്നര ദിവസം കൊണ്ട് പെരിക്ക് സാധനം എടുത്തു.